നമസ്കാരം. രാത്രി സമയത്തെ പതിവ് പരിശോധനയ്ക്കിടെ ഗ്രേഡ് എസ്ഐയെ വാഹനമിടിച്ച് തെറിപ്പിച്ചതിൽ സംശയങ്ങൾ ഏറെയുണ്ട്. സംഭവത്തിൽ പാലക്കാട് തൃത്താല സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ശശികുമാറിന് ഗുരുതരമായി പരിക്കേറ്റു. ശശികുമാറിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി 10 മണിയോടെ തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവമുണ്ടായത്. രാത്രിയിൽ സംശയാസ്പദമായി ഒരു വാഹനം കിടക്കുന്നത് കണ്ട പോലീസ് അത് പരിശോധിക്കാനായി സമീപത്തേക്ക് ചെല്ലുകയായിരുന്നു. പോലീസ് സംഘം അടുത്ത് എത്തിയതും വാഹനത്തിൽ ഉണ്ടായിരുന്നവർ വണ്ടി വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് കൈകാണിച്ചെങ്കിലും ഇവരെ ഇടിച്ചു വീഴ്ത്തി സംഘം കടന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇടിച്ചിട്ട് കടന്നുകളഞ്ഞ വാഹനം തിരിച്ചറിഞ്ഞു. പിന്നാലെ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. ഞാങ്ങാട്ടിരി സ്വദേശിയായ വാഹന ഉടമയാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ മകനാണ് വാഹനമോടിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. വാഹനമോടിച്ചയാളും കൂടെയുണ്ടായിരുന്ന ആളും ഒളിവിലാണെന്നും ഇവർക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയെന്നും പോലീസ് അറിയിക്കുന്നു. എസ്ഐയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയ കാർ നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ശശികുമാറിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വാഹനം ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിൻ്റേതാണ്. അഭിലാഷിൻ്റെ മകൻ അലനാണ് വാഹനം ഓടിച്ചിരുന്നത്. സംഭവത്തിന് ശേഷം ഒളിവിൽ കഴിയുന്ന 19-കാരനായ അലനു വേണ്ടി പോലീസ് അന്വേഷണം തുടരുകയാണ്. നിർത്താതെ പോയ വാഹനം പോലീസ് പിടിച്ചെടുത്തു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവമുണ്ടായത്. വാഹന പരിശോധനയ്ക്കിടെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പരിശോധിക്കാനെത്തിയതായിരുന്നു എസ്ഐയും സംഘവും. പോലീസിനെ കണ്ടയുടൻ അലൻ ഉൾപ്പെടെയുള്ള ആളുകൾ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കാർ എസ്ഐയെ ഇടിച്ചു തെറിപ്പിച്ചത്. തുടർന്ന് നമ്പർ പരിശോധിച്ചപ്പോഴാണ് വാഹനം ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിൻ്റേതാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അലനാണ് വാഹനം ഓടിച്ചത് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അന്വേഷണ സംഘം അഭിലാഷിൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ അലൻ അവിടെ ഇല്ലായിരുന്നു. വാഹനം എന്നാൽ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്നു. വാഹനം വീട്ടിലേക്കെത്തുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. ഇതിനുശേഷം CCTV വിച്ഛേദിച്ചു. അലന് ദുരൂഹ ഇടപാടുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് വിലയിരുത്തുന്നത്.